ഹമാസിന് ഇസ്രായേലിന്റെ അന്ത്യശാസനം. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായി ബന്ദിമോചനം നടന്നില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ബന്ദിമോചനം സാധ്യമാക്കുക, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിൽ നിന്ന് ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് ശേഷം ഇസ്രായേൽ പിന്മാറുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. മധ്യസ്ഥരായ ഖത്തറിനെയും ഈജിപ്തിനെയും ഇക്കാര്യം ഇസ്രായേൽ അറിയിച്ചു കഴിഞ്ഞുവെന്നും ഖത്തറും ഈജിപ്തും വഴി ഹമാസിനെ ഇക്കാര്യം അറിയിക്കാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞുവെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പുറത്തു വരുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്ന സമയം ഹമാസിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് പന്ത്രണ്ട് മണിക്ക് മുൻപാണ് അടുത്ത ബന്ദികളെ മോചിപ്പിക്കേണ്ട സമയം. ഈ ബന്ദിമോചനം സാധ്യമാകില്ലെന്നും ഇത് അനിശ്ചിതമായി വൈകിപ്പിക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് ഭീഷണിപ്പെടുത്തിയത്. ഹമാസിന്റെ ഭീഷണിയുടെ കാരണം ടെന്റുകളും മറ്റ് മാനുഷിക സഹായങ്ങളും ഇസ്രായേൽ ഗാസയിലേക്ക് അനുവദിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു. എന്നാൽ ഇതിൽ അർത്ഥമില്ലെന്നും നൂറുകണക്കിന് ട്രക്കുകൾ മാനുഷിക സഹായമായി ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നുണ്ടെന്നും ഇസ്രായേൽ പ്രതികരിച്ചു. അതേസമയം ഈജിപ്തിൽ നിന്ന് ആയുധങ്ങളുമായി എത്തുന്ന ചില ട്രക്കുകളെ ഇസ്രായേലി സേന തടഞ്ഞു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹമാസിന് ഭക്ഷണപ്പൊതികളെന്ന പേരിൽ വരുന്നതിൽ അധികവും ആയുധങ്ങളും വെടിക്കോപ്പുകളും ബോംബുകളുമാണ് എന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് വളരെ കർശനമായ പരിശോധന ഇസ്രായേൽ ഫിലാഡൽഫി ഇടനാഴിലടക്കം നടത്തിയത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബന്ദിമോചനത്തിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറാൻ ഹമാസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപിന്റെ വലിയ മുന്നറിയിപ്പ് ഹമാസിനുണ്ടായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ ഹമാസിന് സമയം തരുന്നു. ആ പന്ത്രണ്ട് മണിക്ക് മുൻപായി അടുത്ത ബന്ദിമോചനം സാധ്യമായിരിക്കണം, ബന്ദികളെ മോചിപ്പിച്ചിരിക്കണം. ഇല്ലാത്ത പക്ഷം വെടിനിർത്തൽ കരാർ ഉണ്ടാകില്ല. പിന്നീട് നരകതുല്യമായ അനുഭവമായിരിക്കും ഹമാസിന് നേരിടേണ്ടി വരിക. ഇത് ഡൊണാൾഡ് ട്രംപ് നൽകിയ മുന്നറിയിപ്പാണ്. ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് ഹമാസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് മുൻപ് ബന്ദികളെ മോചിപ്പിച്ചാൽ വെടിനിർത്തൽ കരാർ തുടരും, അല്ലാത്ത പക്ഷം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ടാകില്ല. ഞങ്ങൾ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കും. വെടിനിർത്തൽ കരാറിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകും. പിന്നീട് കൊടിയ ദുരിതമായിരിക്കും ഹമാസിന് നേരിടേണ്ടി വരിക.
ഇത് കൃത്യമായി ഇസ്രായേൽ ആഗ്രഹിച്ചൊരു കാര്യമാണ്. കാരണം വെടിനിർത്തൽ കരാർ അധികകാലം നീണ്ടുപോകില്ല എന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാമായിരുന്നു. എന്തെങ്കിലും ഉടക്കിട്ടുകൊണ്ട്, എന്തെങ്കിലും മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് വെടിനിർത്തൽ കരാറിൽ നിന്ന് ഹമാസ് തന്നെ ആദ്യം പിൻവാങ്ങും. അത് കാത്തിരിക്കുകയായിരുന്നു ഇസ്രായേൽ. വെടിനിർത്തൽ കരാറിൽ നിന്ന് ഹമാസ് പിൻവാങ്ങുന്ന പക്ഷം ഇസ്രായേൽ ആക്രമണം തുടരും. കാരണം അന്ന് മനസ്സില്ലാ മനസ്സോടെയാണ് വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ ഒപ്പുവെച്ചത് തന്നെ. അമേരിക്കയുടെ സമ്മർദ്ദം, ഡൊണാൾഡ് ട്രംപിന്റെ പിടിവാശി, ട്രംപ് അധികാരത്തിലെത്തി എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിച്ചു എന്ന് ട്രംപിനൊരു ഖ്യാതി ഇരിക്കട്ടെ, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ എന്ന ഇസ്രായേൽ എന്ന അമേരിക്കയുടെ താല്പര്യത്തിന് വഴങ്ങി വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയതും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതും. ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? ആ വെടിനിർത്തൽ കരാറിനെ ഇസ്രായേൽ അല്ല അട്ടിമറിക്കുന്നത്, ഹമാസ് തന്നെ അട്ടിമറിക്കുന്നു. സ്വയം കുഴി ഹമാസ് തോണ്ടി തുടങ്ങിയിരിക്കുന്നു. ഇനി ഒരു ആക്രമണത്തിന് ഇസ്രായേലിന് മുന്നിൽ നോ പറയാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. ഇനി ഏത് തരത്തിലുള്ള പ്രത്യാക്രമണവും ഇസ്രായേലിന് നടത്താം. അതെത്ര ക്രൂരമായാലും അമേരിക്കയുടെ പിന്തുണ അതിനുണ്ടാവും. കാരണം ഈ കയ്യിലുണ്ടായിരുന്ന ബന്ദികളോട് ഹമാസ് കാണിച്ച ക്രൂരത ഇപ്പോൾ ലോകം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പെൺകുട്ടികളോട്, സ്ത്രീകളോട്, കൗമാരക്കാരികളോട് അതിക്രൂരമായ രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പെൺകുട്ടികളെ പലതവണ ബലാത്സംഗം ചെയ്തു. ഒന്നല്ല, ഒന്നിലധികം പേർ ഒരു ദിവസം പലതവണ പീഡനത്തിനിരയാക്കി. സ്ത്രീകളെയും പെൺകുട്ടികളെയും കെട്ടിത്തൂക്കി. വൃദ്ധരോട് പോലും അതിക്രൂരമായ രീതിയിൽ പെരുമാറി. മാസങ്ങളോളം വെള്ളം മാത്രം കൊടുത്തുകൊണ്ട് ഭക്ഷണം കൊടുക്കാതെ ഇരുട്ടുമുറിയിൽ അടച്ചു. ഒരു മൃഗങ്ങളോട് പോലും ചെയ്യാത്ത ക്രൂരതയാണ് ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലി പൗരന്മാരോടും ഇസ്രായേൽ അമേരിക്ക, ഇസ്രായേൽ ബ്രിട്ടൻ പൗരന്മാരോടുമൊക്കെ ചെയ്തത്. പുറത്തിറങ്ങിയ അല്ലെങ്കിൽ മോചിപ്പിക്കപ്പെട്ട ബന്ദികളിൽ നിന്ന് ഇതിൻ്റെ തീക്ഷ്ണമായ ഓർമ്മകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിത്തരിച്ചത് ഇസ്രായേൽ മാത്രമല്ല, അമേരിക്കയും ലോകവുമാണ്. ഇത്രയ്ക്കും ക്രൂരന്മാരായ ഹമാസിനോട് എന്തിനിനി ദയ കാണിക്കുന്നു എന്നുള്ള ചോദ്യം ഇസ്രായേലിലെ ജനങ്ങൾ പ്രധാനമന്ത്രിക്ക് മുന്നിൽ വച്ചു. ഇസ്രായേലിന്റെ ഭരണകൂടം തന്നെ ചോദിച്ചു, എന്തിനാണ് ഈ ഹമാസിന്റെ ഭീകരന്മാരോട് നമ്മൾ ഇനി ന്യായവും നീതിയും സംസാരിക്കുന്നത്? അതിന് അപ്പോൾ അപ്പോഴും വെടിനിർത്തൽ കരാർ ഒരു തടസ്സമായി നെതന്യാഹുവിന്റെയും ഇസ്രായേലിന്റെ മുന്നിലുണ്ടായിരിക്കുന്നു. അപ്പോഴും അപ്പോഴാണ് സ്വമേധയാ ആ വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കാൻ ഹമാസ് തന്നെ തയ്യാറാക്കി തയ്യാറായത്. ഇത് കിട്ടിയ അവസരമാക്കി കണക്കാക്കിക്കൊണ്ട് ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനം സാധ്യമാക്കുകയാണ് ഇസ്രായേലി സേന. ഹമാസിനെതിരെ ശനിയാഴ്ച വൈകുന്നേരം മുതൽ അതിരൂക്ഷമായ ആക്രമണം ഉണ്ടാകും. ഇനി ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും, ഇനി അഭയാർത്ഥികൾ ചത്തൊടുങ്ങിയാലും ഇല്ലെങ്കിലും, ഇനി പതിനായിരങ്ങൾ വധിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഇസ്രായേലിന്റെ മുന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് ഹമാസിന്റെ അന്ത്യമാണ്. ഹമാസും ഹമാസിനെ തീർക്കാൻ വേണ്ടി ഗാസയുടെയും ഈജിപ്തിന്റെയും അതിർത്തികളിലേക്ക് കൂടി സൈനിക വിന്യാസം നടത്തും ഇസ്രായേൽ എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രാ ഇസ്രായേലിന് അമേരിക്കയുടെ പരിപൂർണ പിന്തുണയുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഡൊണാൾഡ് ട്രംപിന്റെ പരിപൂർണ പിന്തുണയുണ്ട്. ഹമാസ് എന്ന് പറയുന്ന ക്രൂരന്മാരായ ഭീകര സംഘത്തിന് നേരെ ഏറ്റവും അവസാനത്തെ യുദ്ധത്തിന് എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഗാസയിൽ ഇനി വെടിനിർത്തലില്ല. ഗാസയിൽ ഇനി സമ്പൂർണ്ണ യുദ്ധമാണ്. ഹമാസ് എന്ന ഭീകര ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ഭീകരനെയും തീർക്കുന്നത് വരെ ഇനി വിശ്രമമില്ല എന്ന് ഇസ്രായേൽ സൈന്യത്തോട് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒടുവിൽ സ്വയം സ്വയം ശവക്കുഴി തോണ്ടിയിരിക്കുന്നു ഹമാസ്. ഹമാസിന്റെ ആ അത്യാഗ്രഹം, ഹമാസിന്റെ ആ അഹങ്കാരം ഹമാസിന്റെ അവസാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഹമാസിന്റെ ഭീഷണിയുടെ കാരണം ടെന്റുകളും മറ്റ് മാനുഷിക സഹായങ്ങളും ഇസ്രായേൽ ഗാസയിലേക്ക് അനുവദിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു. എന്നാൽ ഇതിൽ അർത്ഥമില്ലെന്നും നൂറുകണക്കിന് ട്രക്കുകൾ മാനുഷിക സഹായമായി ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നുണ്ടെന്നും ഇസ്രായേൽ പ്രതികരിച്ചു. അതേസമയം ഈജിപ്തിൽ നിന്ന് ആയുധങ്ങളുമായി എത്തുന്ന ചില ട്രക്കുകളെ ഇസ്രായേലി സേന തടഞ്ഞു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹമാസിന് ഭക്ഷണപ്പൊതികളെന്ന പേരിൽ വരുന്നതിൽ അധികവും ആയുധങ്ങളും വെടിക്കോപ്പുകളും ബോംബുകളുമാണ് എന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് വളരെ കർശനമായ പരിശോധന ഇസ്രായേൽ ഫിലാഡൽഫി ഇടനാഴിലടക്കം നടത്തിയത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബന്ദിമോചനത്തിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറാൻ ഹമാസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപിന്റെ വലിയ മുന്നറിയിപ്പ് ഹമാസിനുണ്ടായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ ഹമാസിന് സമയം തരുന്നു. ആ പന്ത്രണ്ട് മണിക്ക് മുൻപായി അടുത്ത ബന്ദിമോചനം സാധ്യമായിരിക്കണം, ബന്ദികളെ മോചിപ്പിച്ചിരിക്കണം. ഇല്ലാത്ത പക്ഷം വെടിനിർത്തൽ കരാർ ഉണ്ടാകില്ല. പിന്നീട് നരകതുല്യമായ അനുഭവമായിരിക്കും ഹമാസിന് നേരിടേണ്ടി വരിക.